അനുമോളുടെ അമ്മയും കസിനും വന്നിരിക്കുകയാണ് ഹൗസിലേക്ക്. പക്ഷേ അനുമോൾക്ക് ബിഗ് ബോസ് മുട്ടൻ പണിയാണ് കൊടുത്തത്. ആദ്യം അനുമോൾക്ക് ആദ്യം ഒരു പാട്ട് ഇട്ട് കൊടുത്ത്, കാരണം ജെസ്സിന്റെയും ആര്യന്റെയും അമ്മ വന്നു കഴിഞ്ഞാൽ അടുത്തത് അനുമോളുടെ അമ്മയാണെന്ന് അനുമോൾക്ക് അറിയാം. ഇന്ന് വരുമെന്നും ബിഗ് ബോസ് പറഞ്ഞ്. അങ്ങനെ അച്ചുവിന്റെ അമ്മയിലെ പാട്ട് ബിഗ് ബോസ് ഇട്ട്. അങ്ങനെ അനുമോൾ ഓടിപ്പോവാണ്. ഓടിപ്പോയി അവിടെ പോയി നിന്നിട്ടും പാട്ട് നിർത്തുന്നില്ല. അപ്പം ബിഗ് ബോസ് ഡോറ് തുറക്ക്, മെയിൻ ഡോറ് തുറക്ക് അമ്മയെ കാണാൻ വേണ്ടി. അപ്പോൾ ബിഗ് ബോസ് പാട്ട് നിർത്തി. നിർത്തിയപ്പോൾ കരഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം ബിഗ് ബോസ് പറഞ്ഞ് നേരെ ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകാൻ. അപ്പം അനുമോൾ ദേഷ്യപ്പെട്ടിട്ട്, കാരണം ജെസ്സിന്റെ ആര്യന്റെ അമ്മയെ ഒരു മിനിറ്റ് അവർ സ്വീകരിച്ചിട്ടാണ് ആക്ടിവിറ്റി റൂമിൽ പോയത്. അനുമോളുടെ അതിന് സമ്മതിച്ചില്ല. അതിന് ബിഗ് ബോസ് ഈ പണി ചെയ്യുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ആക്ടിവിറ്റി ഏരിയയിൽ പോയി ടാസ്ക് ചെയ്യുവാണ്. ഹൗസിലെ മറ്റ് കണ്ടസ്റ്റൻസ് പോയി അമ്മയും കസിനെയും നല്ല രീതിയിൽ സ്വീകരിച്ച് അവരെ അകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ടാസ്ക് കഴിഞ്ഞിട്ട് അനുമോൾക്ക് കാണാൻ പറ്റുള്ളൂ.